ഹായ് ഹലോ ഫ്രണ്ട്സ്, Kalhanaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും രണ്ട് സദ്യ സ്പെഷ്യൽ ഐറ്റംസുമായിട്ടാണ് വന്നേക്കുന്നത്. അതായത് ഓണം സ്പെഷ്യൽ കടുമാങ്ങ അച്ചാറും ഇഞ്ചിക്കറിയും. അതായത് ഓരോ നാട്ടിലും സദ്യ വിഭവങ്ങൾ ഉണ്ടാക്കുന്ന രീതി വ്യത്യസ്തമല്ലേ. അപ്പൊ ഞാനിന്ന് ട്രിവാൻഡ്രം സ്റ്റൈലില് തനി നാടൻ ഇഞ്ചിക്കറിയും കടുമാങ്ങ അച്ചാറുമാണ് ഇവിടെ ചെയ്ത് കാണിക്കുന്നത്. അത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് അച്ചാറുകളാണ്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും അവസാനം വരെയും കാണണം കേട്ടോ. മാങ്ങ അച്ചാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 3 വലിയ പച്ചമാങ്ങയാണ് എടുത്തേക്കുന്നത്. അത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് ഉപ്പിട്ട് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. ഇഞ്ചി 300 ഗ്രാം എടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളായിട്ട് വട്ടത്തിൽ അരിഞ്ഞതാണ്. ഇഞ്ചി അരിയുമ്പോൾ എല്ലാം ഒരേ കനത്തിൽ അരിഞ്ഞെടുക്കാൻ ശ്രമിക്കണം. അപ്പോഴാണ് എല്ലാം ഒരുപോലെ നമുക്ക് മൂത്ത് കിട്ടുന്നത് വറുത്ത് കോരുമ്പോൾ. എന്നിട്ട് ഒരു ഓട്ടുരുളി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓണ വിഭവങ്ങളൊക്കെ ഓട്ടുരുളിയിൽ തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്, പ്രത്യേക ടേസ്റ്റുമാണ്. അപ്പോൾ ഉരുളി ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചു. കടുക് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ഈ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. കറിവേപ്പിലയും വറ്റൽമുളകും ചേർക്കുന്നതിന് മുമ്പ് തന്നെ ഇതിട്ട് മൂപ്പിക്കാൻ ശ്രമിക്കണം. ഈ എണ്ണയിൽ കിടന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് വരുമ്പോൾ ആ അച്ചാറിനൊരു പ്രത്യേക മണവും ടേസ്റ്റുമാണ് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ സ്റ്റെപ്പ് വിട്ടു പോകരുത്, ഇത് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ ഇത് രണ്ടും ചതച്ചെടുക്കണമെന്നില്ല, ചെറുതായിട്ട് അരിഞ്ഞെടുത്താലും മതി. ഞാനിവിടെ ചതച്ചെടുത്തന്നേ ഉള്ളൂ. അത് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. അതുകൂടെ ഒന്ന് ഫ്രൈ ആയി വന്നപ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടി, ഉലുവ വറുത്ത് പൊടിച്ചതാണ് ചേർത്തേക്കുന്നത്. പൊടി കരിഞ്ഞു പോവാതെ ഒന്ന് ഇളക്കി കൊടുക്കണം പൊടികൾ ഇട്ടാലുടനെ. പിന്നെ 3 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഞാൻ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഇപ്പം മുളക് പൊടി ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്ന 1 ടേബിൾ സ്പൂൺ കടുക് പൊടിച്ചതാണ്. പച്ചക്കടുക് കല്ലിൽ വെച്ച് ചതച്ചതാണത്. അപ്പൊ അത് ചതച്ച കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് ചേർക്കേണ്ടത് കായമാണ്. കായമാണേലും 1 ടീസ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ എൻ്റെ ഒരു കൈയളവാണ്, പക്ഷെ നിങ്ങൾ സ്പൂൺ കണക്കിന് ചേർക്കുവാണെങ്കിൽ 1 ടീസ്പൂൺ കായപ്പൊടി ചേർക്കണം കേട്ടോ. കായം കുറച്ച് മുന്നോട്ട് നിൽക്കുമ്പോഴാണ് മാങ്ങ അച്ചാറിന് നല്ല ടേസ്റ്റ്. ഇപ്പം നമ്മുടെ ആ മാങ്ങ ഉപ്പിട്ട് വെച്ചപ്പോഴേ അതിനകത്ത് കുറച്ച് ഉപ്പുനീര് വന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ, മാങ്ങയുടെ നീരും ഉപ്പും കൂടെ. അപ്പം അത് ഞാൻ ഈ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. മാങ്ങ കഷ്ണങ്ങളൊന്നും വീഴാതിരിക്കാനാണ് ഞാൻ ഈ ഒരു അരിപ്പയെ കൂടെ അത് അരിച്ചൊഴിച്ചു കൊടുക്കുന്നത്. മാങ്ങാ കഷ്ണങ്ങൾ അല്ലെങ്കിൽ വെന്ത് പോവും. അപ്പൊ ആ നമ്മുടെ ഉപ്പുനീരൊന്ന് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് കുറച്ചും കൂടെ ഉപ്പ്, 1 ടീസ്പൂണൂടെ ഉപ്പ് ഇട്ട് കൊടുത്ത് ഞാനത് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്.
ഇപ്പം നമ്മുടെ ഗ്രേവി ഇവിടെ നന്നായിട്ട് തിളച്ച് കുറുകി വന്നു. അതിലേക്ക് നമ്മൾ ഇനിയിപ്പം മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുവാണ്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പം ഈ ഉരുളിക്കാണേലും അരപ്പിനാണേലും നല്ല ചൂടുണ്ട്. പക്ഷേ ഫ്ലെയിം നമ്മൾ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തിട്ട് നമ്മൾ ഈ കഷ്ണങ്ങളിട്ട് മിക്സ് ചെയ്യുവാണ്. അപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കാതെ നമ്മൾ മാങ്ങയുടെ കഷ്ണങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ആ മാങ്ങയുടെ കഷ്ണങ്ങൾ വെന്ത് പോവും. വെന്ത് കഴിഞ്ഞാൽ പിന്നെ ആ അച്ചാറിന് വേറൊരു ടേസ്റ്റാണ്, ഒരു ഫ്രഷ്നെസ് നമുക്ക് കിട്ടില്ല. നമ്മുടെ സദ്യയുടെ അച്ചാറുണ്ടാക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് വേകാതെ നമ്മൾ ഉരുളിയുടെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തു പാത്രത്തിൻ്റെ. എന്നിട്ട് നമ്മളിത് അച്ചാർ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുവാണ്. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള മാങ്ങാച്ചാർ, കടുമാങ്ങാച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ഈ ഉരുളി തന്നെ ഇങ്ങനെ വെച്ചേക്കും. ചൂടൊക്കെ മാറിക്കഴിഞ്ഞിട്ട് നാളെ മാത്രമേ ഞാനൊരു ഗ്ലാസ് ബോട്ടിലേക്ക് ഇത് മാറ്റി കൊടുക്കുകയുള്ളൂ. അപ്പം അടിപൊളിയല്ലേ? ഇനി നമുക്ക് ഇഞ്ചിക്കറി ഉണ്ടാക്കാം. ഇഞ്ചിക്കറി ഉണ്ടാക്കാനായിട്ട് ഒരു ചീനിച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ചീനിച്ചട്ടിയിലേക്ക് ഇവിടെ നമ്മുടെ വെളിച്ചെണ്ണ ഉറഞ്ഞിരിക്കുമായിരുന്നു, അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഇഞ്ചി കുറേശ്ശെ ഇനി നമുക്കിട്ട് വറുത്ത് കോരിയെടുക്കണം. വറുത്ത് നമ്മളിത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ വറുത്ത് കോരി അത് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. തരിതരിപ്പായിട്ടാണ് പൊടിക്കുന്നത്, നൈസ് പൗഡർ അല്ല. അപ്പോൾ നമ്മൾ ഈ ഇഞ്ചി വറുക്കുമ്പോൾ ഇഞ്ചിയുടെ കൂടെ നിൽക്കണം, അത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ അത് മൂത്ത് പോകുന്നുണ്ടോ എന്ന് നോക്കണം. ഇഞ്ചി മൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ട് അത് തിരിച്ചും മറിച്ചും ഇളക്കി ഇളക്കി ഇട്ട് നിന്ന് പെട്ടെന്ന് ഇപ്പം നമ്മുടെ ആദ്യത്തെ ബാച്ച് കോരി എടുക്കാറായിട്ടുണ്ട്. അതങ്ങ് കോരി മാറ്റിയിട്ട് ബാക്കിയും കൂടെ നമുക്ക് ബാക്കിയുള്ള വെളിച്ചെണ്ണയിലിട്ട്, ഇപ്പം ഇത് ഇഞ്ചിക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്, കണ്ടായിരുന്നല്ലോ അല്ലേ? കൺഫ്യൂസ്ഡ് ആവല്ലേ. മാങ്ങാച്ചാറിന് നല്ലെണ്ണയും ഇഞ്ചി വറുക്കാൻ ഞാൻ വെളിച്ചെണ്ണയുമാണ് ഒഴിച്ചേക്കുന്നത്. വെളിച്ചെണ്ണ തയ്യാറാക്കുമ്പോഴാണ് അതിനൊരു പ്രത്യേക ടേസ്റ്റ്. രണ്ടാമത്തെ ബാച്ചും കൂടെ ഞാൻ മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ നമ്മളിപ്പം വറുത്ത് കോരിയെടുക്കുവാണ്. എല്ലാം തന്നെ നല്ല ഒരുപോലെ ഒരേ കനത്തിൽ അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപോലെ കിട്ടും. അല്ലെങ്കിൽ കുറച്ച് കരിഞ്ഞു പോവും, കുറച്ച് മൂക്കാതെ കിട്ടും. അപ്പോൾ കണ്ടില്ലേ, അത്രയും ഇഞ്ചി വറുത്തിട്ട് നമുക്ക് ഇത്രയാണ് കിട്ടിയത്. അപ്പോൾ വറുത്ത് കഴിയുമ്പോൾ അതങ്ങ് ചുരുങ്ങി പോവില്ല ഇഞ്ചി. ഇനി അതൊരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കണം. അത് തരുതരിപ്പായിട്ടൊന്ന് പൾസ് ചെയ്ത് പൊടിച്ചാൽ മതി, ഒത്തിരി അങ്ങ് നൈസ് പൗഡർ ആക്കി എടുക്കണ്ട. കണ്ടില്ലേ, ഇതുപോലെ അതൊന്ന് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. ആ സെയിം എണ്ണയിൽ നിന്ന് ഞാൻ കുറച്ച് എണ്ണ മാറ്റിയിട്ട് ആ എണ്ണയിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചു. കടുക് പൊട്ടി വന്നപ്പോഴേക്കും ഒരു 5 പച്ചമുളക് അരിഞ്ഞതും ഒരു 10-15 ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് നന്നായിട്ട് മൂത്ത് ചുമന്ന് വരണം, അതാണ് എൻ്റെ പരുവം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം ഈ എണ്ണയിലിട്ട്.
ചില സ്ഥലത്ത് ഇഞ്ചിക്കറിക്ക് പകരം പുളിയിഞ്ചിയല്ലേ ഉണ്ടാക്കുന്നത്, അത് വേറൊരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മളിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നപ്പോൾ അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിനകത്ത് പൊടികൾ ചേർക്കാൻ പോകുന്നത്. അര ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ടു. ഉലുവാപ്പൊടി ഇട്ടപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി അതിലേക്ക് 2 ടീസ്പൂൺ നല്ല മുളക് പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതിൽ നമ്മൾ ഈ മല്ലിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. മാങ്ങയ്ക്ക് നമ്മൾ മല്ലിപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല, പക്ഷേ ഇഞ്ചിക്കറിക്ക് നമ്മൾ ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയും ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഇതിലും നമ്മൾ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ കായപ്പൊടി ഒത്തിരി വേണ്ട, 1 ടീസ്പൂണൊന്നും വേണ്ട, ഒരു അര ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായപ്പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പുളിവെള്ളം, ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചതിൻ്റെ പുളി പിഴിഞ്ഞതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ വീണ്ടും ഫ്ലെയിം ഓൺ ആക്കി ഇത് തിളപ്പിച്ചെടുക്കണം. ഈ പുളിയും ഈ നമ്മൾ ഫ്രൈ ചെയ്തതെല്ലാം കൂടെ ഇത് തിളപ്പിച്ചെടുക്കണം. അതിലേക്ക് ഞാൻ ഒരു 1.5 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്ത് അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുവാണ്. മിക്സ് ചെയ്തപ്പോൾ നമ്മുടെ ഒരു കുറുകിയ കൺസിസ്റ്റൻസിയിലാണ് വന്നേക്കുന്നത്. നമ്മളിനിയിപ്പം ഇഞ്ചിപ്പൊടി ഇതിനകത്തിലേക്ക് ഇടുമ്പോൾ അത് വീണ്ടും കുറുകും. അപ്പം അതുകൊണ്ട് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനൊരു അര ഗ്ലാസോളം വെള്ളം കൂടി ഇതിനകത്തോട്ട് ചേർക്കാൻ പോവാണ്. അപ്പം നിങ്ങൾ രണ്ടാമത് വെള്ളം ചേർക്കുമ്പം പച്ചവെള്ളം ചേർക്കരുത്. ഇത് ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമാണ് ചേർത്തേക്കുന്നത്. യാതൊരു കാരണവശാലും പച്ചവെള്ളം ചേർക്കല്ല് കേട്ടോ. തിളച്ച വെള്ളവും ഇതിനകത്തിലോട്ട് ചേർക്കരുത്. കുറച്ച് ചൂടും ആറിയ വെള്ളം വേണം ചേർക്കാൻ. അതുകൂടെ ചേർത്ത് അത് തിളച്ച് കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ പൊടിച്ച് വെച്ചിരുന്ന ഇഞ്ചി ഇതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഇഞ്ചിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇനി നന്നായിട്ട് ഇത് ഒന്ന് തിളപ്പിക്കണം. നന്നായിട്ട് ഇത് തിളച്ച് വന്നു കഴിയുമ്പോൾ നമ്മളിതിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയം ടു ലോയിലേക്ക് ആക്കി കൊടുക്കണം. അതായത് ഇതിരുന്ന് തിളച്ച് ഒരുപാട് സമയമൊന്നും എടുക്കില്ല, എന്നാലും ഇത് തിളച്ച് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഓയിൽ പൊങ്ങി വരണം, എണ്ണ പൊങ്ങി വരണം. അപ്പോൾ ഇത് തിളയ്ക്കാൻ തുടങ്ങിയ സമയത്ത് ഞാൻ 2 ടേബിൾ സ്പൂൺ ശർക്കരപ്പാനിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിത് ശർക്കരപ്പാനി ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കുന്നതാണ് ഇതുപോലെ കറികളിൽ ചേർക്കാനായിട്ട്. നിങ്ങളുടെ കയ്യിൽ ശർക്കരപ്പാനി അല്ല ശർക്കരപ്പൊടിയാണുള്ളതെങ്കിലും 2 ടീസ്പൂൺ ശർക്കരപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങളുടെ മധുരത്തിന് ആവശ്യത്തിന് ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുക. ശർക്കര ചേർക്കുമ്പോൾ നമ്മുടെ ഈ ഇഞ്ചിയുടെ കവർപ്പൊക്കെ ഒന്ന് മാറി അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഞാനൊന്നുകൂടെ ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, എല്ലാം പാകത്തിനുണ്ട്. അപ്പം നിങ്ങൾ ഈ സമയത്ത് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. പൊടികളൊക്കെ ഈ അളവിനാണ് ഇഞ്ചി എടുക്കുന്നതെങ്കിൽ പൊടികളെല്ലാം ഇത് കറക്റ്റ് തന്നെ ആയിരിക്കും. അഥവാ ഉപ്പൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. ഇപ്പം നമ്മുടെ ഇഞ്ചിക്കറി ഇങ്ങനെ തിളച്ച് മുകളിലെ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. ഇനി നമ്മളിതിൻ്റെ മുകളിൽ താളിക്കത്തൊന്നുമില്ല. നമ്മൾ ആദ്യമേ കടുക് വറുത്ത് അതിൽ ഉള്ളി മൂപ്പിച്ചിട്ടാണല്ലോ കറി ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇനി ഇത് താളിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല ഒരു കുറുകിയ കൺസിസ്റ്റൻസിയിലാണ് ഇതിപ്പോൾ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ഒന്നുകൂടെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിയുമ്പോഴാണേലും ഇതിരുന്ന് ഒന്നുകൂടെ കുറുകും. ഇതിപ്പോൾ ഞാൻ ഈ ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ട് ഈ പാത്രത്തിൽ വെക്കുന്നില്ല, ഞാനത് കോരി മാറ്റുവാണ്. ഇരുമ്പിൻ്റെ ചട്ടിയിലിരിക്കുമ്പോൾ ഒരു എന്താണ് ഇരുമ്പിൻ്റെ ഒരു ചൊവ വരുമല്ലോ നാളത്തേക്ക്. അപ്പം അതുകൊണ്ടാണ് ഞാനത് കോരി മാറ്റുന്നത്. കോരി ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റി. ഇനി അതവിടെ ഇരുന്ന് തണുത്ത് കഴിഞ്ഞിട്ട് നാളെയാണ് ഗ്ലാസ് ജാറിലേക്ക്, ഗ്ലാസ് കുപ്പികളിലേക്ക് ആക്കി വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ രണ്ട് വിഭവങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Thank.